Dear friends, welcome back to People's Academy. നമ്മളിത് നോക്കുന്നത് മുൻവർഷ ചോദ്യമാണ്. 39/2023 ചോദ്യമാണ് നമ്മളിന്ന് നോക്കുന്നത്. 39/2023 Company Board LGSന്റെ ചോദ്യമാണ്. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: റൗളറ്റ് വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന ദാരുണ സംഭവം ഏത് എന്നാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷൻസ് നോക്കൂ. ചൗരി ചൗര സംഭവം, വാഗൺ ട്രാജഡി, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, കീഴരിയൂർ ബോംബ് കേസ്. അപ്പോൾ നാല് ഓപ്ഷൻ നമുക്ക് മുമ്പിലുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം, അതിന്റെ ഉത്തരത്തിലേക്ക് പോവാം. അപ്പോൾ റൗലറ്റ്, അപ്പോൾ എവിടെ കിട്ടുന്ന ഫസ്റ്റ് വാക്കെന്ന് പറയുന്നത് റൗലറ്റ് വിരുദ്ധ സമരം എന്നാണ് ചോദ്യത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് ഉത്തരത്തെ ഡീപ്പായിട്ട് അനലൈസ് ചെയ്യാം. ഇപ്പൊ റൗലറ്റ് എന്ന് പറഞ്ഞാൽ എന്ത് എന്ന് മനസ്സിലാക്കുക. 1919-ൽ ഇന്ത്യയിലെ വിപ്ലവ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റി നിയോഗിക്കുന്നു. അതാണ് റൗലറ്റ് കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ആ കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയത് ആരെന്ന് ചോദിച്ചാൽ ജസ്റ്റിസ് സിഡ്നി റൗലറ്റ്. ആരാണ്? സിഡ്നി റൗലറ്റ്. ഓർത്ത് വയ്ക്കുക, ജസ്റ്റിസ് സിഡ്നി റൗലറ്റ്. 1919-ൽ ഇന്ത്യയിലെ വിപ്ലവ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റി നിയോഗിക്കുന്നു. ആ കമ്മിറ്റിയുടെ നേതൃത്വം നൽകിയത് ആരെന്ന് ചോദിച്ചാൽ ജസ്റ്റിസ് സിഡ്നി റൗലറ്റ്. അപ്പോൾ എന്തായിരുന്നു റൗലറ്റ് നിയമം എന്ന് പഠിക്കണം. റൗലറ്റ് നിയമം എന്താ? വിചാരണയില്ലാതെ, എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റോ? വിചാരണയില്ലാതെ ഏതൊരു ഇന്ത്യക്കാരനെയും തടവിൽ പാർപ്പിക്കാൻ ബന്ധപ്പെട്ട നിയമമാണ്. തടവിൽ പാർപ്പിക്കാൻ കഴിയുന്ന നിയമമായിരുന്നു ഏത് എന്ന് പറയുന്നത്? റൗലറ്റ് നിയമം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ്, റൗലറ്റ് നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ വൈസ്രോയി ആരെന്ന് വെച്ചാൽ ചെംസ്ഫോർഡ്. ആരാണ്? ചെംസ്ഫോർഡ്. ഓർത്തു വയ്ക്കുക, റൗലറ്റ് നിയമം നിലവിൽ വരുമ്പോൾ വൈസ്രോയി ആരെന്ന് ചോദിച്ചാൽ ചെംസ്ഫോർഡ് പ്രഭുവാണ്. ആരാണ്? ചെംസ്ഫോർഡ് പ്രഭു. അപ്പോൾ ഇതിനൊരു വേറൊരു പേരുണ്ട്. ഈ റൗലറ്റ് നിയമത്തിന് വേറൊരു പേരുണ്ട്, Anarchical and Revolutionary Crimes Act. Anarchical and Revolutionary Crimes Act. ഓർത്ത് വയ്ക്കുക, അറിഞ്ഞൂടാത്തൊരു നോട്ട് ചെയ്ത് വെക്കുക. എന്താണ് Anarchical and Revolutionary Crimes Act എന്നറിയപ്പെടുന്ന നിയമം എന്ന് വെച്ചാൽ ഏതാണ്? റൗലറ്റ് നിയമം. ഏതാ? റൗലറ്റ് നിയമം. ഓർത്ത് വയ്ക്കുക. എന്താ പറഞ്ഞത്? ശ്രദ്ധിച്ച് നോക്കുക. Anarchical and Revolutionary Crimes Act എന്നറിയപ്പെടുന്ന നിയമമാണ് റൗലറ്റ് നിയമം എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ ഈ റൗലറ്റ് ആക്ടിന് കരി നിയമം എന്ന് വിശേഷിപ്പിച്ചാരെന്ന് വെച്ചാൽ ആരാണ്? മഹാത്മാഗാന്ധി. ഓക്കെ, റൗളറ്റ് നിയമത്തെ എന്തെന്ന് വിശേഷിപ്പിച്ചു? റൗളറ്റ് ആക്ടിനെ കരി നിയമം. ഓക്കെ, അപ്പൊ നമ്മുടെ ചോദ്യത്തിൽ മാത്രം നിന്നിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ റൗളറ്റ് ആക്ടിനെ കരിനിയമം എന്ന് വിശേഷിപ്പിച്ച ആരെന്ന് വെച്ചാൽ ഗാന്ധിജിയാണ്. Okay, preventive murder, Rowlatt നിയമത്തെ പ്രിവെന്റീവ് മർഡർ എന്ന് വിശേഷിപ്പിച്ച ആരെന്ന് ചോദിച്ചാൽ ആരാണ്? Edwin Montagu. Okay, അപ്പോൾ അറിഞ്ഞൂടാത്തവരെ നോട്ട് ചെയ്ത് വെക്കുക, അതിന്റെ കൂട്ടത്തിൽ പഠിച്ചു പോവാം. അപ്പോൾ റൗളറ്റ് നിയമത്തെ എന്ത് പ്രിവെന്റീവ് മർഡർ എന്ന് വിശേഷിപ്പിച്ചതോ ആരെന്ന് ചോദിച്ചാൽ Montagu, Edwin Montagu, Edwin Montagu. Okay, ഇത്രയും പറഞ്ഞ പോയിന്റ് ക്ലിയർ ആണോ? ഓക്കെ, അടുത്ത പോയിന്റ് ശ്രദ്ധിച്ചോളൂ. റൗളറ്റ് നിയമത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? ഡോക്ടർ സത്യപാൽ, ഈ പേര് കേട്ടിട്ടുണ്ടാവും, ഡോക്ടർ സത്യപാലും ഡോക്ടർ സെയ്ഫുദ്ദീൻ കിച്ലു. ഓക്കെ, ഇപ്പൊ ഡോക്ടർ സത്യപാലും സെയ്ഫുദ്ദീൻ കിച്ലു ഇത്രയും കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്തിക്കാണും. ഓക്കെ, ഈ റൗളറ്റ് വിരുദ്ധ സമരവുമായി ബന്ധപ്പെടുന്ന ദാരുണ സംഭവം ഏതെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടിക്കാണും. ഇപ്പോൾ ഈ ഇവരെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് എന്ത് ചെയ്യുന്നത്? ഈ അമൃത്സറിൽ ഇവരെല്ലാം കൂടെ ഒത്തുകൂടുന്നതും അതിനെ തുടർന്ന് എന്താ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നതും. ഓക്കെ, ഓർത്തു വയ്ക്കുക, ആരെ അറസ്റ്റ് ചെയ്ത രണ്ട് പ്രധാന വ്യക്തികൾ ആരൊക്കെയാണ്? ഒന്ന് ഡോക്ടർ സത്യപാലും രണ്ടാമത്തത് ഡോക്ടർ സെയ്ഫുദ്ദീൻ കിച്ലു. ഓക്കെ, സെയ്ഫുദ്ദീൻ കിച്ലു. ഇവരാണ് റൗളറ്റ് നിയമത്തിനെതിരെ പ്രക്ഷോഭം നടത്തിയത്. ഇവരെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഇവരെ അറസ്റ്റ് ചെയ്യൽ പ്രതിഷേധിച്ചാണ് ജനങ്ങളെല്ലാം കൂടെ എന്ത് ചെയ്തു? ഒത്തുകൂടുന്നത് പഞ്ചാബിലെ അമൃത്സറില്. ഓക്കെ, അപ്പോൾ ഈ റൗളറ്റ് ആക്ടിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സമരമായിരുന്നു ഏത്? ജാലിയൻ വാലാബാഗ്. ഓക്കെ, ഏത് സമരമായിരുന്നു? ജാലിയൻ വാലാബാഗ്. അതിനെ തുടർന്നാണ് എന്ത് കൂട്ടക്കൊല നടക്കുന്നത്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത്. ഓക്കെ, ഈ റൗളറ്റ് നിയമത്തെ തുടർന്ന് കൗൺസിൽ അംഗം രാജിവെച്ചത് ആരൊക്കെയാണെന്നറിയാമോ? കൗൺസിൽ അംഗത്വം രാജിവെച്ചത് ആരൊക്കെയാണെന്ന് അറിയാമോ? അപ്പൊ ആരൊക്കെയാണ്? മദൻ മോഹൻ മാളവ്യ. ഒന്നാമത്തെ വ്യക്തി മദൻ മോഹൻ മാളവ്യയും രണ്ടാമത്തെ വ്യക്തി മുഹമ്മദ് അലി ജിന്നയും. ഓക്കെ, അപ്പോൾ റൗളറ്റ് നിയമത്തിനെതിരെ സമരം നടത്തിയ രണ്ട് വ്യക്തികളുണ്ട്, ഡോക്ടർ സത്യപാലും അതുപോലെ തന്നെ ഡോക്ടർ സെയ്ഫുദ്ദീൻ കിച്ലു. ഇവരുടെ അറസ്റ്റിനെ തുടർന്നാണ് ഈ ജാലിയൻ വാലാബാഗ് പഞ്ചാബിലെ അമൃത്സറിലെ ഇവരെല്ലാം കൂടെ ഒത്തുകൂടുന്നത്. ഒത്തുകൂടിയതിനെ തുടർന്നാണ് ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത്. അതിലേക്ക് നമുക്ക് വരാം. അപ്പം അതിനു മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ്. അതിന് മുന്നോടിയായി, അതായത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ സംഭവത്തിലേക്കാണ് നമ്മൾ വന്നത്. ഓക്കെ, ഇപ്പൊ റൗളറ്റ് ആക്ടിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരമാണ് ജാലിയൻ വാലാബാഗ് എന്ന് ഓർത്തു വയ്ക്കുക. ഈ റൗളറ്റ് നിയമത്തെ തുടർന്ന് കൗൺസിൽ അംഗത്തെ രാജിവെച്ച വ്യക്തികളാണ് മദൻ മോഹൻ മാളവിയും അതുപോലെ മുഹമ്മദ് അലി ജിന്നയാണ്.
ഇപ്പൊ ഈ റൗലറ്റ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അല്ലെങ്കിൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം എന്നു ചോദിച്ചാൽ 1919. 19 19 എന്ന് ഓർത്ത് വയ്ക്കാം. 19 19. ഓക്കെ, 1919 ഏപ്രിൽ 13, 1919 ഏപ്രിൽ 13, പഞ്ചാബ്. ഏത് സംസ്ഥാനം എന്ന് ചോദിച്ചാൽ പഞ്ചാബ്, പഞ്ചാബിലെ അമൃത്സറിലാണ്. എവിടെയാണ്? പഞ്ചാബിലെ അമൃത്സർ. അപ്പോൾ ഈ ഇവർ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത് ആരൊക്കെയാണ്? ഡോക്ടർ സത്യപാലും സൈഫുദ്ദീൻ കിച്ചുലുവിനെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് ഇവർ ജനങ്ങൾ ഒത്തുകൂടുന്നത്. ഓക്കെ, ഒത്തുകൂടി ഒരു വാതിൽ മാത്രം, പുറത്തേക്ക് പോകാൻ ഒരു വാതിൽ മാത്രമുള്ള സ്ഥലത്തായിരുന്നു ഇവരെ ഒത്തുകൂടിയത്. അപ്പോൾ ഈ ഇവരെ അനുമതി കൊടുത്തത്, അതായത് വെടിവെക്കാൻ ഓർഡർ നൽകിയത് ആരാണ്? ഈ എവിടെ ഈ ഒത്തുകൂടിയ നേതാക്കളെ സമരത്തിൽ ഇവരെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ഇവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇവർക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഒത്തുകൂടിയ ആ ജനങ്ങളെ വെടിവെക്കാൻ ഓർഡർ കൊടുത്തത് ആരെന്ന് വെച്ചാൽ മൈക്കൽ ഓ ഡയർ. ഓർത്തു വയ്ക്കുക, മൈക്കൽ ഓ ഡയറുമുണ്ട്, അതുപോലെ റെജിനാൾഡ് ഡയറും ഉണ്ട്. ഓക്കെ, അപ്പൊ ആരൊക്കെയാണ് ഈ മൈക്കിൾ ഓ ഡയറും റെജിനാൾഡ് ഡയറും എന്ന് കൃത്യമായിട്ട് ഓർത്തു വെച്ച് പഠിച്ചോണം. ഓക്കെ, അപ്പൊ ആദ്യം പറഞ്ഞത് Michael O Dyer. Michael O Dyer ആണ് എന്ത് കൊടുത്തത്? അനുമതി കൊടുത്തത്, വെടിവെക്കാൻ അനുമതി കൊടുത്തത്. എന്നാൽ വെടിവെക്കാൻ നേതൃത്വം നൽകിയതാരെന്ന് ചോദിച്ചാൽ റെജിനാൾഡ് ഡയർ. ഓക്കെ, ആരാണ്? റെജിനാൾഡ് ഡയർ ആണ് എന്താ വെടിവെക്കാൻ നേതൃത്വം നൽകിയത് എന്ന് കൂടി ഓർത്തു വയ്ക്കുക. ക്ലിയർ? ഓക്കെ, ഈ ജാലിയൻ വാലാബാഗ് സംഭവത്തെ തുടർന്ന് കൈസർ ഇ ഹിന്ദ് എന്ന പദവി നിരസിച്ച അല്ലെങ്കിൽ തിരിച്ചു കൊടുത്ത വ്യക്തി ആരൊക്കെയാണെന്ന് ഓർത്തു വയ്ക്കുക. ഒന്ന് മഹാത്മാഗാന്ധി, ഒന്ന് മഹാത്മാഗാന്ധി, രണ്ടാമത് സരോജിനി നായിഡു. ഓക്കെ, ഒന്ന് മഹാത്മാഗാന്ധി, രണ്ടാമത്തത് സരോജിനി നായിഡു, മറന്നു പോകരുത്. അടുത്ത പോയിന്റ് ശ്രദ്ധിക്കുക, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് സർ പദവി തിരിച്ചു നൽകിയ വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ ഈ സർ പദവിയുടെ വേറൊരു പേരാണ് പ്രഭുസ്ഥാനം. ഇപ്പം വേറെ ചോദ്യം ചോദിക്കാം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് പ്രഭുസ്ഥാനം തിരിച്ചു നൽകിയ വ്യക്തി ആര് എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ സർ പദവി തിരിച്ചു നൽകിയ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ. ഓക്കെ, രവീന്ദ്രനാഥ് ടാഗോർ. അടുത്തൊരു പോയിന്റ് കൂടെ പഠിച്ചു വയ്ക്കുക, വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ നിന്ന് രാജിവെച്ച വ്യക്തി ആര്?
എന്താണ് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് രാജിവെച്ച വ്യക്തി ആരെന്ന് വെച്ചാൽ C Sankaran Nair, Chettur Sankaran Nair. INC ഒക്കെ പഠിക്കുമ്പോൾ ഈ വ്യക്തിയുടെ ഓർമ്മ വരും. എന്താ INC പ്രസിഡന്റായ മലയാളിയാണ് ആരോ? ചേറ്റൂർ ശങ്കരൻ നായർ. ഓക്കെ, അപ്പൊ അടുത്ത കൂട്ടക്കൊല അന്വേഷിച്ച കമ്മീഷൻ. ഓക്കെ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അന്വേഷിച്ച ഒരു കമ്മീഷൻ ഉണ്ടോ? എന്ത് കമ്മീഷൻ? Hunter commission. ഏത് കമ്മീഷനാണ്? Hunter commission. Okay, ഓർത്ത് വെച്ച് പഠിച്ചോണം. സ്റ്റേറ്റ്മെന്റ് രീതി ചോദിക്കും, ഇതിൽ ബന്ധമില്ലാത്തത് ഏത് എന്ന് ചോദിക്കാം. ഓക്കെ, ഇപ്പോൾ ജാലിയൻ വാലാബാഗ് സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? അമൃത്സർ. ഓക്കെ, അമൃത്സറിലെ അമർ ജ്യോതി. ആ പറയുന്ന പേരെന്താ? അമർ ജ്യോതി. മറന്നു പോകരുത്. അമൃത്സർ, അമൃത്സർ, അമർ ജ്യോതി, അമർ ജ്യോതി. ഓക്കെ, അടുത്ത ജാലിയൻ വാലാബാഗ് സംഭവത്തെ ഡീപ്ലി ഷെയിംഫുൾ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ആരാണ്? ആ ഡേവിഡ് കാമറൂൺ. ആരെന്ന് വെച്ചാൽ ഡേവിഡ് കാമറൂൺ. മറന്നു പോകരുത്. ജാലിയൻ വാലാബാഗ് സംഭവത്തെ എന്തെന്നാ ഡീപ്ലി ഷെയിംഫുൾ എന്ന് വിശേഷിപ്പിച്ച ആരെന്ന് വെച്ചാൽ ഡേവിഡ് കാമറൂൺ. അടുത്ത പോയിന്റ് ശ്രദ്ധിക്കുക. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഓർഡർ കൊടുത്ത വ്യക്തി നമുക്കറിയാം, മൈക്കൽ ഒ ഡയർ. ഈ പുള്ളിക്കാരന്റെ ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി എന്ത് ചെയ്യുന്നു? വെടിവെച്ചു. ഓക്കെ, വധിക്കുകയുണ്ടായി. ആ വധിച്ച വ്യക്തി ആരെന്ന് വെച്ചാൽ ഉദ്ധം സിംഗ്. ആരാണ്? ഉദ്ധം സിംഗ്. ഓർത്ത് വെച്ച് പഠിച്ചോളണം, ഉദ്ധം സിംഗ്. ഓക്കെ, അപ്പൊ ഇദ്ദേഹത്തെ എന്ത് ചെയ്തു? തൂക്കിലേറ്റുകയുണ്ടായി ഉദ്ധം സിംഗിനെ. ഏത് വർഷമെന്ന് ഓർത്ത് വെച്ച് പഠിക്കുക. 1940 ജൂലൈ 31-ന് ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റുകയുണ്ടായി. ഓക്കെ, മറന്നു പോകരുത്. 1940 ജൂലൈ 31-ന് ഉദ്ധം സിംഗിനെ തൂക്കിലേറ്റി. അപ്പോൾ അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, പ്ലാസി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെ അടിത്തറയിട്ടു, അമൃത്സർ അത് ഇളക്കിക്കളഞ്ഞു. ആരുടെ വാക്കുകൾ എന്ന് ചോദിച്ചാൽ ആരുടെയാണ്? ഗാന്ധിജിയുടെ വാക്കുകളാണ്. ഓർത്തു വയ്ക്കുക. എന്താ പറഞ്ഞത്? പ്ലാസി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു, അമൃത്സർ അത് ഇളക്കിക്കളഞ്ഞു എന്ന് പറഞ്ഞത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ഗാന്ധിജി ആണെന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ, ഇപ്പൊ റൗളറ്റ് നിയമത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. റൗളറ്റ് നിയമത്തെക്കുറിച്ച് തുടർന്നുണ്ടായ ജാലിയൻ വാലാബാഗ് കുറിച്ച് പറഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം പ്രധാനപ്പെട്ട പോയിന്റുകളാണ്, ഓർത്തു വെച്ച് പഠിക്കുക. അപ്പോൾ നമ്മുടെ ഒരു ചോദ്യമായി അതിൻ്റെ ഉത്തരമായി ഒരു ഓപ്ഷൻ കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് നോക്കേണ്ട ഓരോ ഓപ്ഷനായിട്ട് നോക്കാം. ആദ്യത്തെ ഓപ്ഷൻ ചൗരി ചൗര സംഭവം എന്ന് പറയുന്നത്.
ഓർത്തു വയ്ക്കുക, ചൗരി ചൗര സംഭവം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ചൗരി ചൗര സംഭവം 1921-22 നിസ്സഹകരണ പ്രസ്ഥാനത്തിനെ തുടർന്ന് വന്ന നിയമമായിരുന്നു നിയമലംഘന പ്രസ്ഥാനം. ഓക്കെ, ഇതിനെ തുടർന്നുണ്ടായത് ആ ഒരു സംഭവമാണ് ഇതെന്ന് പറയുന്നത് ചൗരി ചൗര സംഭവം എന്ന് പറയുന്നത്. ഇത് ഈ ചൗരി ചൗര ഏത് സംസ്ഥാനത്ത് ചോദിച്ചാൽ UP-യിലാണ്. എവിടെയാണ്? UP-യിലാണ് ചൗരി ചൗര. അത് ഏത് ജില്ല എന്ന് ചോദിച്ചാൽ ഗോരഖ്പൂർ ജില്ല. ഏത് ജില്ലയാണ്? ഗോരഖ്പൂർ ജില്ലയാണെന്ന് ഓർത്തു വയ്ക്കുക. ഇത് പോലീസ് സ്റ്റേഷൻ തീവച്ചതുമായി ബന്ധപ്പെട്ടതാണ് ഈ ചൗരി ചൗര സംഭവം എന്ന് പറയുന്നത്. പോലീസ് സ്റ്റേഷൻ തീവയ്ക്കുന്നു, 22 പോലീസുകാർ വെന്തു മരിക്കുന്നു. ഓക്കെ, അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി പിൻവലിക്കാൻ കാരണമായ സംഭവം ഏതെന്ന് വെച്ചാൽ ചൗരി ചൗര സംഭവമാണ്. ഓക്കെ, നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി പിൻവലിക്കാൻ കാരണമായ സംഭവം ഏതെന്ന് വെച്ചാൽ ചൗരി ചൗര സംഭവമാണ്. വയ്ക്കുക, 1921-22 നിസ്സഹകരണ പ്രസ്ഥാനം നിലവിൽ വരുന്നത്. ആ നിയമലംഘന പ്രസ്ഥാനത്തെ തുടർന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നടന്നൊരു സംഭവമാണ് ഇത് ചൗരി ചൗര സംഭവം എന്ന് ഓർത്തു വയ്ക്കുക. ഏത് സംസ്ഥാനം എന്ന് വെച്ചാൽ UP ആണെന്ന് ഓർത്തു വയ്ക്കുക. ഏത് ജില്ല എന്ന് വെച്ചാൽ ഗോരഖ്പൂർ ജില്ലയാണ്. 1900 സംഭവം നടക്കുന്നത്, ചൗരി ചൗര സംഭവം നടക്കുന്നത് എന്ന് വെച്ചാൽ 1922, ഡേറ്റും കൂടി ഓർത്തു വയ്ക്കുക, ഫെബ്രുവരി 5 ആണെന്ന് കൂടി ഓർത്തു വയ്ക്കുക. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷനായി. ഇനി അടുത്ത് ഓപ്ഷൻ ബി എന്ന് പറയുന്നത് വാഗൻ ട്രാജഡിയാണ്. വാഗൻ ട്രാജഡി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് വാഗൻ ട്രാജഡി എന്ന് പറയുന്നത്. സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് ചോദിച്ചിരുന്ന ചോദ്യമാണ്. അപ്പോൾ നമുക്ക് വാഗൻ ട്രാജഡിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നോക്കാം. ഓക്കെ, അപ്പോൾ മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ തീവണ്ടി ദുരന്തമാണ് ഏതെന്ന് പറയുന്നത്? വാഗൻ ട്രാജഡി എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് മലബാർ കലാപത്തെ തുടർന്ന് കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു സംഭവമാണ് ഏതോ വാഗൺ ട്രാജഡി എന്ന് പറയുന്നത്. 1921 നവംബർ 10-നാണ് ഈ വാഗൺ ട്രാജഡി നടക്കുന്നത്. 1921 നവംബർ 10 വയ്ക്കാം. മലബാറിലെ കലാപകാരികളെ ഗുഡ്സ് വാഗണിൽ നിറച്ച് തിരൂരിൽ നിന്ന്, മലപ്പുറത്തെ തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്നത് വഴി 72 പേര് ശ്വാസം മുട്ടി മരിച്ച സംഭവമാണ് വാഗൺ ട്രാജഡി എന്ന് ഓർത്തു വയ്ക്കുക. എവിടേക്കാണ് കൊണ്ടുപോയതെന്ന് ചോദിച്ചാൽ എവിടേക്കാണ്? ബെല്ലാരി ജയിൽ. എവിടത്തേക്ക് കൊണ്ടുപോയത്? ബെല്ലാരി ജയിൽ. മലബാർ കലാപകാരികളെ കൊണ്ടുപോയത് എവിടേക്കാന്ന് വെച്ചാൽ ബെല്ലാരി ജയിലാണെന്ന് ഓർത്തു വയ്ക്കുക. എന്നാ സംഭവം 1921 നവംബർ 10 എവിടെ മുതലെന്ന് ചോദിച്ചാൽ എവിടെ നിന്നാണ് ഗുഡ്സ് ട്രെയിനിൽ കയറ്റിയതോ? തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുക വഴി 72 പേര് ശ്വാസം മുട്ടി മരിച്ചു. ഗുഡ്സ് വാഗണിൽ ആകെ എത്ര പേരുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ 90 പേരുണ്ടായിരുന്നു. എത്ര പേരുണ്ടായിരുന്നു? 90 പേര്. ഓർത്ത് വയ്ക്കുക, സ്റ്റേറ്റ്മെന്റ് രീതിയിൽ ചോദ്യം വരാം, അതുകൊണ്ട് ഓർത്ത് വെച്ച് പഠിക്കുക. ഗുഡ്സ് വാഗണിൽ എത്ര പേരുണ്ടായിരുന്നു, ആകെ എത്ര പേരുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ 90 പേരുണ്ടായിരുന്നു എന്ന് ഓർത്ത് വയ്ക്കുക. ഈ വാഗൺ ട്രാജഡി റിപ്പോർട്ട് ചെയ്ത സ്റ്റേഷൻ ഏതെന്ന് വെച്ചാൽ ഓർത്ത് വെച്ച് പഠിക്കണം, പോത്തന്നൂർ സ്റ്റേഷൻ. ഏത് സ്റ്റേഷനാണ്? പോത്തന്നൂർ സ്റ്റേഷൻ. ഏത് സ്റ്റേഷൻ? ഓർത്ത് വെച്ച് പഠിക്കുക, പോത്തന്നൂർ സ്റ്റേഷൻ. ഓക്കെ, ഈ കലാപകാരികളെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്നതിന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷുകാരൻ ഹിച്ച് ഹോക്ക്. ആരാണ്? Hitch hoc. ഓർത്ത് വയ്ക്കുക, Hitch hoc. Okay, Hitch hoc മറന്നു പോകരുത്, കൃത്യമായിട്ട് പഠിച്ചു വെക്കണം, Hitch hoc. Okay, wagon tragedy അന്വേഷിക്കാൻ നിയമിച്ച commission AR Knapp commission. AR Knapp commission. Okay, wagon tragedy അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷനാണ് AR Knapp commission. Okay, wagon ട്രാജഡിയെ ചരിത്രകാരനായ സുമിത് സർക്കാർ വിശേഷിപ്പിച്ചത് എന്ത്? ഓർത്ത് വെച്ച് പഠിച്ചോ. എന്താ വിശേഷിപ്പിച്ചത്? The black hole of Podanur. The black hole of Podanur. അപ്പൊ ഈ പോത്തന്നൂരിൽ വെച്ചാണ് 72 പേര് മരണപ്പെട്ടതായിട്ട്, ശ്വാസം മുട്ടി മരണപ്പെട്ടതായിട്ട് കണ്ടെത്തിയത്. ഓർത്തു വയ്ക്കുക. അപ്പൊ അതിനെയാണ് ആര്? സുമിത് സർക്കാർ. സുമിത് സർക്കാർ എങ്ങനെ വിശേഷിപ്പിച്ചു? ചരിത്രകാരനാണ് ഇദ്ദേഹം. ഇദ്ദേഹം വിശേഷിപ്പിച്ചത് the black hole of Podanur എന്ന് വിശേഷിപ്പിച്ചു. ഓക്കെ, ഈ വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് വെച്ചാൽ തിരൂരാണ്. അപ്പോൾ തിരൂരിൽ നിന്നാണ് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയത്. ഏത് ജയിലിലേക്കാണ് കൊണ്ടുപോയതെന്ന് വെച്ചാൽ ബെല്ലാരി ജയിലിലേക്കാണെന്ന് ഓർത്തു വയ്ക്കുക. ആകെ എത്ര പേരുണ്ടായിരുന്നു? 90 പേര്. അതിൽ 72 പേര് ശ്വാസം മുട്ടി മരിച്ചു എന്ന് കൂടി ഓർത്തു വയ്ക്കാം. ചോദിച്ചിട്ടുള്ള ചോദ്യം അടുത്ത പോയിന്റ് ശ്രദ്ധിക്കുക. ഈ വാഗൺ ട്രാജഡി നടന്ന ഗുഡ്സ് വാഗണിന്റെ നമ്പർ എന്ത് എന്ന് ചോദിച്ചാൽ MSMLV 1711. MSMLV 1711. കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. MSMLV 1711. Clear? അടുത്ത നമ്മുടെ ചോദ്യത്തിൽ അടുത്തൊരു ഓപ്ഷൻ ഉണ്ട്, Keezhariyur bomb case. Okay, Keezhariyur bomb case ഓർത്ത് വയ്ക്കുക. കീഴരിയൂർ ബോംബ് കേസ് പഠിക്കാം. എന്താ കീഴരിയൂർ ബോംബ് കേസ്? ഇന്ത്യയിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട മലബാറിൽ നടന്ന സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. ചോദ്യം ഇങ്ങനെ വരാം: ഇന്ത്യയിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് മലബാറിൽ നടന്ന സംഭവം, താഴെ പറയുന്നതിൽ മലബാറിൽ നടന്ന സംഭവം ഏത് എന്ന് ചോദിക്കാം. ഏതാണ്? കീഴരിയൂർ ബോംബ് കേസാണ്.
കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട കലാപകാരികൾ വിധ്വംസക ദിനമായി ആചരിച്ചത് എന്ന് വെച്ചാൽ നവംബർ 9. ഓക്കെ, കലാപകാരികൾ വിധ്വംസക ദിനമായി ആചരിച്ചത് എന്ന് ചോദിച്ചാൽ നവംബർ 9 എന്ന് ഓർത്തു വയ്ക്കാം. ഓക്കെ, ഈ ബോംബ് സ്ഫോടനം നടന്ന വർഷം എന്താണ്? 1942. ഡേറ്റ് ഓർത്തു വയ്ക്കുക, 1942 നവംബർ 17. ഓക്കെ, നവംബർ 17. ഈ വിധ്വംസക ദിനമായി ആചരിച്ചത് നവംബർ 9 എന്ന് പറയുന്നത് ആദ്യം അവർ തീരുമാനിച്ച് ബോംബ് സ്ഫോടനം നടത്താൻ തീരുമാനിച്ചത് നവംബർ 9-നാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഈ നവംബർ 9 വിധ്വംസക ദിനമായി ആചരിച്ചത്. എന്നാൽ തുടർന്ന് അവർ നവംബർ 17-നാണ് ഈ ബോംബ് സ്ഫോടനം നടത്തുന്നത്. ഓക്കെ, ഈ കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ വ്യക്തികളാണ് doctor KB Menon. Doctor KB Menon മറന്നുപോകരുത്. Doctor KB മേനോനും കുഞ്ഞിരാമ കിടാവ്, കുഞ്ഞിരാമ കിടാവ്. ഓക്കെ, ഡോക്ടർ KB മേനോനും കുഞ്ഞിരാമ കിടാവുമാണ് എന്തോ കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട എന്ത് ചെയ്തത്, അറസ്റ്റിലായ വ്യക്തികളെന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ, മറന്നു പോകരുത്. ഈ കീഴരിയൂർ ബോംബ് കേസിന്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് ആരെന്ന് വെച്ചാൽ KB മേനോനാണ്. ഓക്കെ, ആരാണ്? KB Menon. Doctor KB മേനോനാണ് കീഴരിയൂർ bomb കേസിന്റെ ബുദ്ധികേന്ദ്രം എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഈ കീഴരിയൂർ ബോംബ് കേസ് പ്രതിപാദിക്കുന്ന ഒരു ഹിന്ദി നാടകമുണ്ട്, അറിയാമാർക്കെങ്കിലും? വന്ദേ മാതരം. ഓക്കെ, വന്ദേ മാതരം എന്ന നാടകത്തിലാണ് കീഴരിയൂർ ബോംബ് കേസിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ക്ലിയർ? ആ കീഴരിയൂർ ബോംബ് കേസിന്റെ പശ്ചാത്തലത്തിൽ പുറത്തിറങ്ങിയ ഒരു പുസ്തകമുണ്ട്, ഇരുമ്പഴിക്കുള്ളിൽ. ആരാണ് എഴുതിയതോ? VA Kesavan Nair. VA Kesavan Nair എഴുതിയ ഇരുമ്പഴിക്കുള്ളിൽ എന്ന പുസ്തകത്തിലാണ് കീഴരിയൂർ ബോംബ് കേസിന്റെ പശ്ചാത്തലത്തിൽ പുറത്തിറങ്ങിയ പുസ്തകമാണ് ഏതെന്ന് പറയുന്നത് ഇരുമ്പഴിക്കുള്ളിൽ, VA Kesavan Nair എഴുതിയ പുസ്തകമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ചോദ്യം പഠിച്ചു, ആ ചോദ്യത്തിന്റെ ഓരോ വാക്കുകളും പഠിച്ചു, അതിന്റെ ഓപ്ഷൻസ് പഠിച്ചു, അതുമായി ബന്ധപ്പെട്ട് വരുന്ന വിവരങ്ങളും പഠിച്ചു. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വേറെ ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. Thank you.